ഇത് കണ്ടോ ഗൈസ്, കപ്പലാണ് കിടക്കുന്നത്. വിദേശികളെയും കൊണ്ടുവന്ന് ഓരോ രാജ്യത്തു നിന്ന് വന്ന് ഇവിടെ മൂന്നാല് ദിവസം സ്റ്റേ ചെയ്ത് വെച്ച് തിരിച്ച് അവരെയും കൊണ്ട് പോകുന്ന കപ്പലാണ്. നോക്കിയേ, കപ്പലിൻ്റെ നീളം കണ്ടോ? ഇതൊക്കെയാണ് മാൾട്ടയിലെ വിശേഷങ്ങൾ. കാണാവോ? എന്തോ വലിയ കപ്പലാന്ന് നോക്കി. ഞാനൊരു ദിവസം ഇവിടുത്തെ വീഡിയോ കാണിച്ചിട്ടുള്ളതാണ്. ഇതെല്ലാം റെസ്റ്റോറൻറ്റുകൾ, എല്ലാ റെസ്റ്റോറൻറ്റുകളും കണ്ടോ? എത്ര നില എത്ര നില കെട്ടിടത്തിന്റെ പൊക്കമാന്ന് നോക്കിയ കപ്പലിന്. മൊത്തം എത്ര നിലയാണെന്ന് എണ്ണാൻ പറ്റുമോ ഗൈസ്? കപ്പലിൻ്റെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് എണ്ണാൻ പറ്റുമോ നോക്കണേ. എണ്ണി വെച്ച് എത്ര നിലയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇങ്ങനെ കിടക്കുന്നുണ്ടോ? കപ്പലിൻ്റെ നീളം കണ്ടോ? ഇഷ്ടപ്പെട്ടോ ഗൈസ്? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ബോട്ട്, കൊച്ചു കൊച്ചു ബോട്ടുകൾ, ഇതുപോലത്തെ കൊച്ചു കൊച്ചു ബോട്ടുകൾ കൊച്ചു കൊച്ചു ബോട്ടുകൾ കയറി വരുന്ന കവാടമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay okay thank you.